ഇറ്റലിയിലെ Bluenergy stadium UEFA super cup ഫൈനലിന്റെ വേദിയായി മാറി. ഒരു വശത്ത് ചാമ്പ്യൻസ് ലീഗ് ജേതാക്കളായ പാരീസ് സെന്റ് ജർമ്മനും മറുവശത്ത് യൂറോപ്പ ലീഗ് വിജയികളായ ടോട്ടൻഹാം ഹോട്ട്സ്പർസും. രണ്ട് ഭൂഖണ്ഡങ്ങളിൽ ആരാധകരുടെ സ്വപ്നങ്ങൾ നിറച്ച രാത്രിയിൽ തണുത്ത വായുവിൽ ചരിത്രം പിറക്കാൻ പോകുകയാണ്. പി എസ് ജി എന്ന ലൂയിസ് എൻറിക്കിന്റെ ടീമിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്. ഈ സീസണിൽ നേടേണ്ടതെല്ലാം നേടി വന്ന ഒരേയൊരു ടീമാണ് സാക്ഷാൽ ലൂയിസ് എൻറിക്കിയുടെ പി എസ് ജി എന്നത്. ഫ്രഞ്ച് ലീഗും ഫ്രഞ്ച് കപ്പും ഫ്രഞ്ച് സൂപ്പർ കപ്പും എന്നതിലുപരി അവർക്ക് കാലാകാലമായി കിട്ടാക്കനിയായിരുന്ന ചാമ്പ്യൻസ് ലീഗും ഇത്തവണ അവർ സ്വന്തമാക്കുന്നുണ്ട്. ഇന്ന് ഫുട്ബോളിൽ ആരെയും അസൂയപ്പെടുത്തുന്ന ഒരു ടീമാണ് ലൂയിസ് എൻറിക്കിയുടെ പി എസ് ജി എന്നത്. എന്ത് സുന്ദരമായാണ് അയാളും കളിക്കാരും ആ മൈതാനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നത്. എടുത്തു പറയേണ്ട താരങ്ങളാണ് ഡെംബലെയും ഡിസെർഡുവയും കരസ്കേലിയയും വിട്ടീഞ്ഞയും നൂനോ മെൻഡസും ഹക്കീമിയും ഫാബിയാൻ റൂയിസും. മത്സരം തുടങ്ങുകയാണ്. സ്റ്റേഡിയത്തിന്റെ ഇരിപ്പിടങ്ങൾ നിറഞ്ഞു കവിഞ്ഞു. കഴിഞ്ഞ സീസണിലെ അത്ഭുതകരമായ യാത്രയുടെ അവസാനം ഈ മത്സരം പി എസ് ജിക്കും ടോട്ടൻഹാമിനും ഒരു ട്രോഫിക്ക് മുകളിൽ ആത്മാഭിമാനത്തിനുള്ള പോരാട്ടമായിരുന്നു. തോമസ് ഫ്രാങ്ക് ടോട്ടൻഹാമിന്റെ പുതിയ മാനേജറാണ്. തന്റെ ടീമിനെ ശക്തമാക്കി ഒരാത്മവിശ്വാസത്തോടെ അയാൾ കളത്തിലിറക്കി. ലൂയിസ് എൻറിക്കയാകട്ടെ പി എസ് ജിയുടെ അനുഭവസമ്പന്നരായ പരിശീലകൻ തന്നെയാണ്. തന്റെ താരങ്ങളെ അവസാന വിസിൽ വരെ പോരാടണമെന്നാണ് അയാൾ പഠിപ്പിക്കുന്നത്. മത്സരം ആരംഭിച്ചപ്പോൾ പി എസ് ജി പന്ത് കൈവശം വെക്കുന്നതിൽ മുൻതൂക്കം നേടി. പക്ഷേ ടോട്ടൻഹാമിന്റെ പ്രതിരോധം ശക്തമായ മതിലായി നിന്നു. മുപ്പത്തിയൊമ്പതാം മിനിറ്റിൽ സ്റ്റേഡിയത്തിലെ മൗനം ചീന്തി ആദ്യ ഗോളെത്തി. ഗോൾ കീപ്പർ വിക്കാറയുടെ നീണ്ട പാസ്, ക്രിസ്ത്യൻ റൊമേറോയുടെ ഒരു ഹെഡർ, പിന്നെ വാൻ ഡി വാന്റെ ശക്തമായ ഷോട്ടും പന്ത് വലയിൽ. ടോട്ടൻഹാം ഒരു ഗോളിന് മുന്നിൽ. ടോട്ടൻഹാം ആരാധകർ ഗർജിച്ചു തുടങ്ങി. രണ്ടാം പകുതി തുടങ്ങി വെറും മൂന്ന് മിനിറ്റുകൾക്കകം ടോട്ടൻഹാം വീണ്ടും ഗോളടിക്കുന്നു. പെഡ്രോ പോറോയുടെ ഒരു മികച്ച ഫ്രീ കിക്കിൽ റൊമേറോയുടെ പറക്കുന്ന ഹെഡർ. സ്കോർ ബോർഡിൽ രണ്ട് സീറോ. ടോട്ടൻഹാം കളിക്കാർക്കിടയിൽ ആത്മവിശ്വാസം നിറഞ്ഞിരുന്നു. തോമസ് ഫ്രാങ്ക് സൈഡ് ലൈനിൽ നിന്ന് കൈയടിച്ചു. എന്നാൽ മത്സരത്തിന്റെ എൺപത്തിനാലാം മിനിറ്റ് വരെ ടോട്ടൻഹാം എന്ന ഇംഗ്ലീഷ് ഫുട്ബോൾ ടീം രണ്ട് ഗോളിന്റെ ലീഡിൽ മത്സരം വിജയിക്കുമെന്ന് ആരാധകർക്ക് പ്രതീക്ഷ നൽകി. എന്നാൽ അവിടെ ടോട്ടൻഹാം ആരാധകർ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ട്വിസ്റ്റ് ഉണ്ടായിരുന്നു. എന്നാൽ പി എസ് ജി ആരാധകരിൽ ചിലരെങ്കിലും പ്രതീക്ഷിച്ച ഒരു ട്വിസ്റ്റ്. അതെ, എൺപത്തഞ്ചാം മിനിറ്റിൽ കഥ മാറി. മത്സരത്തിന്റെ എൺപത്തിനാല് മിനിറ്റ് വരെ ടോട്ടൻഹാമിന്റെ വിജയം ഉറപ്പായതുപോലെ തോന്നി. പക്ഷേ പി എസ് ജി ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുകയായിരുന്നു. എൺപത്തഞ്ചാം മിനിറ്റിൽ പകരക്കാരനായ ലീ കാങ്ങിങ് ബോക്സിന് പുറത്തുനിന്ന് ഇടത് കാലുകൊണ്ടടിച്ച പന്ത് വലയിലേക്ക് പറന്നു. രണ്ടേ ഒന്ന്. പി എസ് ജി ആരാധകർ വീണ്ടും ശബ്ദമുയർത്തി. ടോട്ടൻഹാം ആരാധകർ ആശങ്കയിലായി. തീർന്നില്ല. അവസാന നിമിഷം സ്വപ്നങ്ങളെ തകർത്ത ഒരു ഹെഡർ ഗോൾ പിറക്കുന്നു. മത്സരത്തിന്റെ തൊണ്ണൂറ്റിനാലാം മിനിറ്റ് ഉസ്മാൻ ഡെംബലെ വലതുഭാഗത്തു നിന്നും ഒരു സൂപ്പർ ക്രോസ് നൽകുന്നു. ഗോൺസാലോ ഗാർഷിയ ഉയർന്ന് ടോട്ടൻഹാം പ്രതിരോധത്തിന് മുകളിൽ നിന്ന് ഹെഡർ തൊടുത്തുവിട്ടു. സ്കോർ ബോർഡിൽ രണ്ട് രണ്ട്.
ടോട്ടൻഹാം കളിക്കാർ നിലത്ത് നോക്കി നിന്നു. പി എസ് ജി താരങ്ങൾ ഒരുമിച്ച് ആഘോഷിച്ചു. തൊണ്ണൂറ് മിനിറ്റും കഴിഞ്ഞു. മത്സരം ഇനി പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്ക്. ടോട്ടൻഹാം ആദ്യ കിക്ക് ഗോളാക്കി മാറ്റുന്നു. എന്നാൽ പി എസ് ജി ആദ്യ കിക്ക് നഷ്ടപ്പെടുത്തുന്നു. അതിനാൽ തന്നെ മത്സരം ഷൂട്ടൌട്ടിലും ടോട്ടൻഹാം ജയിക്കുമെന്ന് ആരാധകർ കരുതി കാണണം. രണ്ടാം കിക്കിൽ ടോട്ടൻഹാമിന് വേണ്ടി ബെന്റാൻകൂർ സ്കോർ ചെയ്തപ്പോൾ പി എസ് ജിക്ക് വേണ്ടി റാമോസും സ്കോർ ചെയ്തു. എന്നാൽ മൂന്നാമത്തെ കിക്ക് ടോട്ടൻഹാം താരം വാൻഡി വാന്റെ kick P S G goal keeper Chevalier തടുത്തിട്ടു. അടുത്ത കിക്ക് ഡെംബലെ സ്കോർ ചെയ്തപ്പോൾ ടോട്ടൻഹാം താരം പന്ത് പുറത്തേക്കടിച്ച് മിസ് ചെയ്തു. ടോട്ടൻഹാം രണ്ട് കിക്ക് മിസ്സാക്കിയപ്പോൾ പി എസ് ജി പിന്നീടുള്ള രണ്ട് കിക്കുകളും സ്കോർ ചെയ്തപ്പോൾ മത്സരം പി എസ് ജി സിമ്പിളായി വിജയിക്കുന്നു. Dembele man of the match ആകുന്നു. ബാലൻഡിയോറിന് വേണ്ടി ഇതിനു മുകളിൽ അയാൾക്കിനി ഒന്നും ചെയ്യാനില്ല. അതുകൊണ്ട് തന്നെ നേടുമെന്ന് പ്രതീക്ഷിക്കാം. ഇത്തവണ ആരെക്കാളും ആ ബാലൻഡിയോറിനർഹൻ ഉസ്മാനെ ഡെംബലെ തന്നെയാണ്. ഇയാൾ അത് നേടിയാൽ ഒരു സമയം ട്രോൾ മെറ്റീരിയലായി മാറിയ കളിക്കാരൻ ലോകത്തിലെ ഏറ്റവും മികച്ച കളിക്കാരനായി മാറിയ ചരിത്രം കാലവും ഫുട്ബോൾ ലോകം ഓർമ്മിപ്പിക്കപ്പെടും.